അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് തൊപ്പക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൊപ്പക്കിഴങ്ങ് എന്ന് പറയുന്നത് ഇതിന്റെ മുകളിൽ മുഴുവൻ ഇങ്ങനെ ചെറിയ ചെറിയ നാരുകളാണ്, അതുകൊണ്ടാണ് ഇതിനെ തൊപ്പക്കിഴങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ നാരൊക്കെ വരണ്ടി കളഞ്ഞ് അതിനെ രണ്ട് കഷ്ണാക്കി ഇങ്ങനെ നടുവ് കൂടെ വരയിൽ ഇട്ടിട്ട് ഞാനതിനെ വേവിക്കാൻ വെച്ചു കേട്ടോ. മുന്നൊക്കെ ഇത് ധാരാളം ഇവിടെ കൃഷി ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ കാട്ടുപന്നിയുടെ ശല്യം കാരണം ഇങ്ങനത്തെ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കൃഷിയൊക്കെ ഇവിടെ എല്ലാവരും ഉപേക്ഷിച്ചു കേട്ടോ. പിന്നെ ഇത് തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുക. അതിന്റെ തൊലി നമ്മൾ ഇത് വെന്തതിന് ശേഷം കഴിക്കുമ്പോൾ പറിച്ച് കളയാണ് ചെയ്യാറ് കേട്ടോ സാധാരണയായിട്ട്. അതവിടെ ഇരുന്ന് വേവണ സമയം കൊണ്ട് നമുക്കൊരു ചമ്മന്തി റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല ഉള്ളിയും പിന്നെ നാടൻ കാന്താരി മുളകും കുറച്ച് പുളിയും ഉപ്പും ഇട്ടിട്ട് നല്ല ചതച്ചിട്ട് നല്ല അടിപൊളിയൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ചതഞ്ഞ് വരുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മുക്കി കഴിക്കാനുള്ള നല്ല ചൊടിയുള്ള ചമ്മന്തി റെഡി ആയിട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഞങ്ങളുടെ പഴയ കാലം ഓർമ്മ വരും കേട്ടോ. ഞങ്ങൾ സ്കൂളിലൊക്കെ പോയി വരുമ്പോൾ അമ്മ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഉണ്ടാവുക. അല്ലാതെ ബേക്കറി പലഹാരങ്ങളൊന്നും അന്ന് ഇല്ല കേട്ടോ. ബേക്കറി പലഹാരങ്ങളില്ല എന്നല്ല കേട്ടോ, ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിക്കഴിഞ്ഞാൽ ഈ ചമ്മന്തിയും കൂട്ടി ഒരു പിടി പിടിക്കാൻ വേണ്ടി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഈ വൃശ്ചിക മാസത്തിൽ എല്ലാ കടകളിലും ധാരാളമായിട്ട് കിട്ടണതാണ് കേട്ടോ. കിട്ടണവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്.